നോമ്പുകാലം ആറാം ഞായറാഴ്ച ദൈവമക്കളെ വിശ്വാസത്തിൽ വളർത്തുവാനായിട്ട് തിരുസഭ മാതാവ് വിചിന്തനത്തിനായിട്ട് നമുക്ക് തരുന്ന തിരുവചന ഭാഗം വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 10-ാം അധ്യായം 11 മുതൽ 18 വരെയുള്ള വാക്യങ്ങളാണ്. നല്ല ഇടയൻ. ഇസ്രായേൽ ജീവിതത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഇടയസങ്കല്പം ഏറ്റവും സുപരിചിതമാണ്, ഏറ്റവും സുശക്തമാണ് ആ ജനതയ്ക്ക്. ഈ പശ്ചാത്തലത്തിലാണ് ഇന്നത്തെ തിരുവചനം നല്ല ഇടയനെക്കുറിച്ചും അവിശ്വസ്തനായ ഇടയനെക്കുറിച്ചും വർണ്ണിക്കുകയും വിചിന്തനത്തിനായിട്ട് നമുക്ക് വിട്ടുതരുകയും ചെയ്യുന്നത്. ഇടയസങ്കല്പത്തിൽ നമ്മുടെ മനസ്സിൽ ഏറ്റവും ശക്തമായി നിൽക്കുന്ന ഒരു സങ്കീർത്തനമാണ് സങ്കീർത്തനം 23. ഒന്നാം വാക്യം ഇപ്രകാരം പറയുന്നു: കർത്താവാണ് എന്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. WM Thomson എന്ന തിരുവചന വ്യാഖ്യാതാവിൻ്റെ the land and the books എന്ന പുസ്തകത്തിൽ അദ്ദേഹം ഇടയൻ്റെ ഈ വ്യത്യാസത്തെക്കുറിച്ച് വർണ്ണിക്കുന്നുണ്ട്. ആരാണ് വിശ്വസ്തനായിട്ടുള്ള നല്ല ഇടയൻ, ആരാണ് അവിശ്വസ്തനായിട്ടുള്ള കൂലിക്ക് വേണ്ടി നിൽക്കുന്ന ഇടയനെന്ന് അദ്ദേഹം വളരെ ചുരുങ്ങിയ ഭാഷയിൽ ഏറ്റവും ലളിതമായിട്ട് അവതരിപ്പിക്കുന്നുണ്ട്. അതിപ്രകാരമാണ്: നല്ല ഇടയൻ എന്ന് പറഞ്ഞാൽ അവന് ആടുകൾ സ്വന്തമാണ്, ആടുകളോട് അവന് സ്നേഹമുണ്ട്, അവൻ്റെ മണം ആടുകൾക്ക് തിരിച്ചറിയാൻ പറ്റും. അങ്ങനെയുള്ള ഒരു ഇടയനെ സംബന്ധിച്ച് പുറമിൽ നിന്നുള്ള അക്രമങ്ങളെ ചെറുത്തു നിൽക്കുവാനായിട്ട് അവൻ സർവശക്തിയും പ്രയോഗിക്കും. അങ്ങനെയുള്ള ആലയിലേക്ക് ശത്രു സൈന്യം എന്ന പോലെ നായ്ക്കൾക്കും സിംഹങ്ങൾക്കും ആക്രമിച്ച് കടക്കുക അത്ര എളുപ്പമല്ല. ഇനി നല്ല ഇടയൻ്റെ മനസ്സിലുള്ള ഒരു ചിത്രമുണ്ട്. ആക്രമിക്കാൻ വരുന്ന മൃഗത്തിന് ഭക്ഷണം മാത്രമാണ് ആവശ്യം. വിശപ്പകറ്റിക്കഴിഞ്ഞാൽ പിന്നെ അത് മറ്റൊന്നിനെയും ഉപദ്രവിക്കുകയില്ല. തൻ്റെ പ്രതിരോധം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, തനിക്കിനി അതിന് മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ഈ ഇടയൻ ചെയ്യുന്ന ഏറ്റവും വലിയ ഒരു കാര്യമുണ്ട്. തൻ്റെ ജീവൻ തൻ്റെ ആടുകൾക്ക് വേണ്ടി ഈ ആക്രമിക്കുന്ന സിംഹത്തിൻ്റെയും ചെന്നായ്ക്കളുടെയും മുമ്പിൽ ഇട്ടെറിഞ്ഞു കൊടുക്കുന്നു. ഇതാണ് നല്ല ഇടയനെക്കുറിച്ച് WM Thomson ആ പുസ്തകത്തിൽ പറയുന്നത്. ഇനി രണ്ടാമതായിട്ട് അവിശ്വസ്തനായ കൂലിക്ക് മാത്രം ജീവിക്കുന്ന ഉപജീവനത്തിന് വേണ്ടി നിൽക്കുന്ന ഇടയനെക്കുറിച്ച് ഇപ്രകാരമാണ് പറയുക. അവനെ സംബന്ധിച്ച് അത് അവൻ്റെ ഒരു ജോലി മാത്രമാണ്. ഉത്തരവാദിത്ത നിർവഹണം എന്നതിൽ അവന് വിശ്വസ്തതയില്ല. നേരെ മറിച്ച് അവൻ ആദ്യം സംരക്ഷിക്കുന്നത് തൻ്റെ ജീവനാണ്. അതുകൊണ്ടാണ് ശത്രു സൈന്യമെന്ന പോലെ സിംഹവും നായ്ക്കളും വരുമ്പോൾ അവൻ ഓടി അകലുന്നത്. ഇനി പഴയ നിയമത്തിൽ ആമോസിൻ്റെ പുസ്തകത്തിൽ നാം വായിച്ച് കേട്ടിട്ടുണ്ട്, 3-ാം അധ്യായത്തിൽ സിംഹത്തിൻ്റെ വായിൽ നിന്നും ആട്ടിൻ രോമവും കാലുകളും ഇടയൻ വലിച്ചെടുക്കുന്നു. നാം വിചാരിക്കും അത് സ്നേഹം കൊണ്ടാണ്, രക്ഷിക്കുവാനാണെന്ന്. നേരെ മറിച്ച് അത് വലിച്ചെടുക്കുന്നതും ഒരു തെളിവിന് വേണ്ടിയിട്ടാണ്. താനല്ല ഇതിന് ഉത്തരവാദിയെന്ന് തെളിയിക്കുവാൻ വേണ്ടിയിട്ട് യജമാനൻ്റെ ശിക്ഷയിൽ നിന്നും ഒളിച്ചോടുവാനുള്ള ഒരു മാർഗം മാത്രമാണ് ഈ പ്രക്രിയ. ഇതാണ് നല്ല ഇടയനും ചീത്ത ഇടയനും അല്ലെങ്കിൽ അവിശ്വസ്തനായ ഇടയനും തമ്മിലുള്ള വ്യത്യാസം. ഇന്ന് തിരുസഭ മാതാവ് നമ്മോട് ആവശ്യപ്പെടുകയാണ്, എപ്രകാരമാണ് നാം നല്ല ഇടയന്മാരായിട്ട് വർത്തിക്കേണ്ടതെന്ന്. ദൗത്യ നിർവഹണത്തിൽ മനുഷ്യൻ്റെ മനസ്സിൻ്റെ ശക്തിയെ വർണ്ണിക്കുന്നതിൽ ഏറ്റവും മികച്ചു നിൽക്കുന്നത് ഏണസ്റ്റ് ഹെമിംഗ്വേയുടെ the old man and the sea, കിഴവനും കടലും എന്ന നോവലാണ്. അതിൻ്റെ ഏറ്റവും അവസാനം അദ്ദേഹം പറയുന്ന ഒരു വാക്യമുണ്ട്, മനുഷ്യനെ തകർക്കുവാനും നശിപ്പിക്കുവാനും സാധിക്കും, പക്ഷേ അവനെ തോൽപ്പിക്കുവാനായിട്ട് സാധിക്കുകയില്ല. ഇടയ ദൗത്യത്തിൽ നമ്മെ തോൽപ്പിക്കുവാൻ ഈ ലോകത്തിലെ ഒരു ശക്തിക്കും ഇടം കൊടുക്കാതിരിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. അതുകൊണ്ടാണ് ദൈവം സക്രിയായുടെ പ്രവചനത്തിൽ ഇപ്രകാരം പറഞ്ഞു വെക്കുന്നത്, എൻ്റെ ആടുകളെ ഉപേക്ഷിക്കുന്ന ഇടയനെ ഞാൻ ശിക്ഷിക്കുമെന്ന്, അവന് ദുരിതമെന്ന് പറഞ്ഞു വെക്കുന്നത്. പ്രിയമുള്ളവരെ, ഈ ഒരു വിചിന്തനത്തോട് കൂടിയിട്ട് എപ്രകാരമാണ് ഒരു ഇടയദൗത്യം നമ്മുടെ ജീവിതത്തിൽ നിർവഹിക്കേണ്ടത് നമുക്ക് ചിന്തിക്കാം. ആരെയൊക്കെയാണ് ആടുകളായിട്ട് നാം കാണേണ്ടത് എന്ന് നമുക്ക് ചിന്തിക്കാം. ഏറ്റവും ആദ്യം ഞാൻ ഇടയനായിരിക്കേണ്ടത് എനിക്ക് വേണ്ടി തന്നെയാണ്. ഉൽപ്പത്തി പുസ്തകത്തിൽ ആദത്തോട് ദൈവം ചോദിച്ച ചോദ്യം നമ്മോട് തന്നെ നമുക്ക് ചോദിക്കാം, നീ എവിടെയാണ്? മാമോദീസ തൊട്ടിയിൽ നിന്നും ഏറ്റവും പവിത്രമായ പരിശുദ്ധമായ ഹൃദയത്തോടു കൂടിയിട്ട് ക്രൈസ്തവ ജീവിതത്തിൽ പ്രവേശിച്ച നമ്മുടെ ആത്മീയതയെ ഇപ്പോൾ എവിടെയാണ് നിൽക്കുന്നത്? വിശുദ്ധ പൗലോസ് ശ്ലീഹായുടെ വാക്കുകൾ നമുക്ക് ഓർക്കാം. നിന്റെ ശരീരം ദൈവത്തിൻ്റെ ആലയമാണ്. റോമക്കാർക്കെഴുതിയ ലേഖനത്തിൽ വിശുദ്ധ പൗലോസ് ശ്ലീഹ ഓർമ്മപ്പെടുത്തുന്നുണ്ട്, നിന്റെ ശരീരത്തെ വിശുദ്ധവും ദൈവത്തിന് പ്രീതികരമാം വിധം സജീവവുമായിട്ടുള്ള ബലിയായിട്ട് അർപ്പിക്കണമെന്ന്. അതുകൊണ്ടായിരിക്കാം സുവിശേഷത്തിൽ തിരുവചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്, നിനക്ക് ആദ്യമുണ്ടായിരുന്ന സ്നേഹത്തിലേക്ക് നീ തിരിച്ചു നടക്കുക. ഇന്ന് നാം ഉൽപ്പത്തി പുസ്തകത്തിൽ ലോത്തിനെ സംരക്ഷിക്കുന്ന ദൈവത്തെ നാം കാണുന്നുണ്ട്. ലോത്തിനെ സംരക്ഷിക്കുവാനുള്ള ഏക കാരണം ലോത്ത് ദൈവത്തോട് പ്രാർത്ഥിച്ചു എന്നതാണ്, ലോത്ത് ദൈവത്തോട് അപേക്ഷിച്ചു എന്നതാണ്, ലോത്ത് ദൈവത്തോട് വിശ്വസ്തനായിരുന്നു എന്നതാണ്. നാം കാണുന്നുണ്ട്, സോദോം എന്ന വലിയ പട്ടണം കത്തി നശിച്ചപ്പോൾ ഒരു കുഞ്ഞു ഭാഗം മാത്രം, കുഞ്ഞൊരു പട്ടണം മാത്രം ലോത്തിനെ സംരക്ഷിക്കാൻ ദൈവം എല്ലാ വിനകളിൽ നിന്നും മാറ്റി നിർത്തി. ആ സ്ഥലത്തെ ഇപ്രകാരമാണ് വിളിക്കുന്നത്, സോവാർ, ചെറുതെന്നാണ് അർത്ഥം. പ്രിയമുള്ളവരെ, വിശുദ്ധ പൗലോസ് ശ്ലീഹായുടെ വിചിന്തനത്തിലേക്ക് നമുക്കൊന്ന് തിരിച്ചു വരാം. നിന്റെ ശരീരം മുഴുവൻ നശിച്ചു പോയാലും സോവാർ എന്ന് നമുക്ക് വിളിക്കാവുന്ന നമ്മുടെ ആത്മാവിനെ സംരക്ഷിക്കുവാനായിട്ട് ദൈവത്തോട് പ്രാർത്ഥിക്കുവാനായിട്ട് നമുക്ക് കടമയുണ്ട്, നമുക്ക് ഉത്തരവാദിത്തമുണ്ട്. അതിനുവേണ്ടി നമുക്ക് പരിശ്രമിക്കാം. രണ്ടാമത്തതായിട്ട് നമുക്ക് ചിന്തിക്കാം, ഞാൻ ആർക്കൊക്കെ വേണ്ടിയാണ് ഇടയനായിട്ട് തീരേണ്ടത്? മാതാപിതാക്കൾക്ക്, മക്കൾക്ക്, സഹോദരങ്ങൾക്ക്, സുഹൃത്തുക്കൾക്ക്, നമ്മുടെ ചുറ്റുപാടുമുള്ള എല്ലാവർക്കും ഞാൻ ഇടയനായിട്ട് തീരണം. പഴയ നിയമത്തിലേക്ക് തന്നെ നമുക്ക് തിരിച്ചു വരാം. ദൈവം കായനോട് ചോദിക്കുന്ന ചോദ്യം ഇന്ന് നമ്മോട് ചോദിക്കുകയാണെങ്കിൽ, നിന്റെ സഹോദരൻ എവിടെയാണ്? എന്റെ ഇടയ സങ്കല്പത്തിൽ, എന്റെ ഇടയ ദൗത്യത്തിൽ എന്റെ സഹോദരന് വേണ്ടി ജീവിക്കുവാനുള്ള എന്റെ ഉത്തരവാദിത്തം എപ്രകാരമാണ് ഞാൻ നിർവഹിച്ചിട്ടുള്ളത്? ഈ ഒരു അവസരത്തിൽ ഞാൻ പ്രത്യേകമായിട്ട് ഓർക്കുന്നത്, മക്കളെയൊക്കെ ഹോസ്റ്റലിൽ നിർത്തി, ബന്ധുവീടുകളിൽ നിർത്തി, പുറം ലോകത്ത് പോയിട്ട് ജോലി ചെയ്ത് അധ്വാനിച്ച് സമ്പത്തുണ്ടാക്കുന്ന മാതാപിതാക്കളെയാണ്. പ്രിയമുള്ളവരെ, ഒന്ന് ഓർക്കുക, നിങ്ങൾ ഇന്ന് ഭയപ്പെടുന്ന ചെന്നായ്ക്കളെന്ന് പറയുന്ന രംഗങ്ങൾ, അത് നിങ്ങളുടെ സൗകര്യങ്ങളാകാം, വലിയ ആർഭാടങ്ങളാകാം, വലിയ വീടുകളാകാം, വലിയ സ്വപ്നങ്ങളാകാം. പക്ഷേ നിങ്ങൾ അവയെ പേടിച്ച് ഓടിയകലുമ്പോൾ നിങ്ങൾ ഉപേക്ഷിച്ചിട്ട് പോകുന്ന ആടുകളാണ് നിങ്ങളുടെ മക്കൾ. ഒരു കാര്യം മാത്രം ഒന്ന് സൂക്ഷിച്ച് വിചിന്തനം ചെയ്യുക. ഇന്ന് നിങ്ങൾ ഭയപ്പെടുന്ന ദാരിദ്ര്യമായിരിക്കാം ഭാവിയിൽ നിങ്ങൾ ഇപ്പോൾ കൊണ്ടു നടക്കുന്ന സമ്പത്തിനേക്കാൾ മധുരമുള്ളത്. കാരണം എല്ലാം സമ്പാദിച്ച് നിങ്ങൾ തിരിച്ചു വരുമ്പോൾ നിങ്ങളുടെ മക്കൾ നിങ്ങളെ നോക്കി പറയുകയാണ്, നിങ്ങൾ സമ്പാദിച്ചത് ഞങ്ങൾക്ക് വേണ്ട, കാരണം എനിക്ക് വേണ്ടിയിരുന്നത് നിങ്ങളുടെ സാന്നിധ്യമായിരുന്നു. അതുകൊണ്ടാണ് പറഞ്ഞത്, ദാരിദ്ര്യമായിരിക്കാം ഇന്നുണ്ടാക്കുന്ന സമ്പത്തിനേക്കാൾ മധുരമുള്ളത്. തിരുവചനത്തിലെ ഒരു വാൽക്കഷ്ണം ഞാൻ കൂട്ടിച്ചേർക്കുകയാണ്. അവിടെ വിലാപവും പല്ലുകടിയുമായിരിക്കും. ക്രിസ്തു പറയുന്നുണ്ട്, ഞാൻ വന്നിരിക്കുന്നത് ജീവനുണ്ടാകുവാനും അത് സമൃദ്ധമായിട്ടുണ്ടാകുവാനുമാണ്. ജീവൻ്റെ സമൃദ്ധിക്ക് വേണ്ടിയാണ് നാം ജീവിക്കുന്നതെങ്കിൽ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് യേശുവിൻ്റെ വാക്കുകൾ തന്നെയാണ്. സമാധാനത്തോടെ പോവുക, സന്തോഷത്തോടെ പോവുക. The pursuit of happiness. നമ്മുടെ ജീവിതത്തിൻ്റെ ആനന്ദം തിരിച്ചറിയുവാനായിട്ട് നമുക്ക് സാധിക്കുകയാണെങ്കിൽ, ഒരു ചിത്രം ഞാൻ ഓർക്കുകയാണ്. വിക്ടറി സ്റ്റാൻഡിൽ നിൽക്കുന്ന കുഞ്ഞുങ്ങൾ, അവിടെ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നവൻ ആഘോഷിക്കുകയാണ് അവൻ്റെ വിജയം. നേരെ മറിച്ച് രണ്ടാം സ്ഥാനക്കാരൻ ഒന്ന് കിട്ടിയില്ല എന്നുള്ള ദുഃഖത്തിലും ഒന്നാം സ്ഥാനക്കാരൻ അന്നത്തെ റെക്കോർഡ് ഭേദിക്കാൻ പറ്റിയില്ല എന്നുള്ള നിരാശയിൽ നിൽക്കുമ്പോൾ ഓർക്കുക, ജീവിതം എന്ന് പറയുന്നത് നമ്മുടെ ആഭിമുഖ്യമാണ്. നീ സന്തോഷിക്കണമെങ്കിൽ നിന്റെ ആഭിമുഖ്യം പ്രധാനപ്പെട്ടതാണ്. അവിടെ ഇടയദൗത്യത്തിൽ നിന്നും ഓടിയകലുമ്പോൾ, മക്കളിൽ നിന്നും നാം ഓടിയകലുമ്പോൾ മറക്കരുത്, ഇടയദൗത്യം നമ്മെ ആഭിമുഖ്യത്തിലേക്ക് വളർത്തുവാനായിട്ട് സാധിക്കണം. അവസാനത്തേതുമായിട്ട് ഒരു ചിന്ത മാത്രം അവസാനിപ്പിക്കുകയാണ്. തിരുവചനത്തിലെ ഏറ്റവും അവസാനത്തെ ഭാഗം ഇപ്രകാരമാണ് പറയുന്നത്: എനിക്ക് ഈ ആലയ്ക്ക് പുറത്തും ആടുകളുണ്ട്, അവരെയും ഞാൻ കൂട്ടിക്കൊണ്ടുവരേണ്ടിയിരിക്കുന്നു. ക്രൈസ്തവ സമൂഹമായിട്ട് നാം മുന്നോട്ട് പോകുമ്പോൾ നമ്മെ വിളിക്കുന്ന പേരാണ് the Catholic church. Catholic എന്നാൽ സാർവത്രികമാണ്, എല്ലാത്തിനെയും ഉൾക്കൊള്ളുന്നത്. നമുക്ക് ചിന്തിക്കാം, ഞാൻ ആരെയെങ്കിലും മാറ്റി നിർത്തിയിട്ടുണ്ടോ? രണ്ടാം വത്തിക്കാൻ കൗൺസിൽ ഇപ്രകാരം നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്, മറ്റു മതസ്ഥരിൽ ക്രിസ്തുവിൻ്റെ വെളിച്ചം കണ്ടെത്തുവാനായിട്ട് നമുക്ക് സാധിക്കണം. നാം മറ്റുള്ളവരിൽ ക്രിസ്തുവിൻ്റെ വെളിച്ചം കണ്ടെത്തുന്നുണ്ടോ? ഇടയനായി ഞാൻ എല്ലാവരെയും ക്രിസ്തുവിലേക്ക് കൊണ്ടുവരുവാനായിട്ട് പരിശ്രമിക്കുന്നുണ്ടോ? ഓർക്കുക, ക്രിസ്തു മരിച്ചത് ക്രൈസ്തവർക്ക് വേണ്ടി മാത്രമല്ല, നേരെ മറിച്ച് ലോകത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ്. ദൈവാനുഗ്രഹം നിങ്ങൾക്ക് നേരുന്നു. ഏറ്റവും അവസാനമായിട്ട് ഇതൊക്കെ നിങ്ങൾ മറന്നു കഴിഞ്ഞാലും ഒരു കാര്യം മാത്രം നമ്മൾ മറക്കരുത്. ഈശോ കുരിശിൽ മരിച്ചത് അവൻ്റെ ജീവൻ നഷ്ടപ്പെടുത്തിയിട്ടല്ല, നേരെ മറിച്ച് ജീവൻ സമർപ്പിച്ചിട്ടാണ്. ജീവിത സമർപ്പണത്തിൽ അനുദിനം വളരുവാനായിട്ട്, ഇടയ സങ്കല്പത്തിൽ, ഇടയ ദൗത്യത്തിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ദൈവം നിങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.